എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീരാമസ്വാമിയുടെ നാമജപങ്ങളെ കൊണ്ട് ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിശിഷ്ടമായിരിക്കുന്ന രാമായണ മാസം നമ്മുടെ തൊട്ട് മുമ്പിൽ എത്തിച്ചേർന്നു. നമുക്കെല്ലാം അറിയാം, പാപശമനത്തിന് വേണ്ടി ചെയ്യേണ്ട ഏറ്റവും പ്രധാനമായ പുണ്യമായ കർമ്മമായാണ് ശ്രീരാമ നാമത്തെ കാണുന്നത്. എന്തെല്ലാം രീതിയിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള എല്ലാവിധത്തിലുള്ള പാപദോഷ ദുരിത ശമനത്തിന് വേണ്ടിയും ശ്രീരാമനാമത്തെ ജപിച്ചാൽ മതി എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. കർക്കിടക മാസം മുഴുവൻ തന്നെയും രാമായണ മാസം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓരോ ദിവസവും ഓരോ സമയവും രാമനാമത്തെ കൊണ്ട് മുഖരിതമാണ്. നമ്മുടെ ചുറ്റുപാടുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഈ ഒരു സമയം മുഴുവൻ തന്നെയും ഈ ദിവസങ്ങളിൽ മുഴുവൻ തന്നെയും സാധിക്കുന്നത് പോലെ രാമായണ മാസമായി ആചരിക്കാറുണ്ട്. സമ്പൂർണ്ണ രാമായണ പാരായണമായിട്ടോ അല്ലെങ്കിൽ പേര് ഒരു ദിവസം മാത്രമായിട്ടെങ്കിലും രാമായണ പാരായണം സംഘടിപ്പിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇതെല്ലാം ഓരോ ക്ഷേത്രത്തിൻ്റെയും സാധിക്കുന്ന അവസ്ഥയ്ക്കനുസരിച്ച് വ്യത്യസ്തമായാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ശ്രീരാമസ്വാമിയുടെ ആ ഒരു പ്രാർത്ഥനകൾ നമ്മൾ ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ രാമായണത്തെ നമ്മൾ വായിക്കുന്നതിലൂടെ അതിലുള്ള ആശയങ്ങളെ ഉൾക്കൊള്ളുന്നതിലൂടെ സമൂഹത്തിനെ വളരെയധികം മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കും എന്ന ഒരു കാഴ്ചപ്പാടാണ് ആചാര്യന്മാരെ കൊണ്ട് ഒരു മാസത്തെ തന്നെ രാമായണ മാസം എന്ന പേരിൽ നിർദ്ദേശിക്കുവാൻ ഇടയാക്കിയിട്ടുള്ളത്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയും ഈ രാമായണ മാസവുമായി ബന്ധപ്പെടുത്തി നാം ചിന്തിക്കേണ്ടതാണ്. വളരെയധികം ഒരു പല രീതിയിലുള്ള ലഹരിയിലും എല്ലാം ആസക്തരായി, ഭൗതിക സുഖങ്ങളിൽ വളരെയധികം ആസക്തരായി, ധാർമ്മിക മൂല്യങ്ങളെ എല്ലാം തന്നെ വലിച്ചെറിഞ്ഞുകൊണ്ട് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ശത്രുക്കളായി മാറുന്ന, എല്ലാവരും പരസ്പരം പല രീതിയിലുള്ള വൈരാഗ്യങ്ങളും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ശത്രുതയിലേക്കും കലാപത്തിലേക്കും കലഹത്തിലേക്കും എല്ലാം പോയിക്കൊണ്ടിരിക്കുന്ന വളരെ പ്രക്ഷുബ്ധമായിരിക്കുന്ന ഒരു ഒരു സമൂഹം, ഒരു അന്തരീക്ഷം എന്നെല്ലാം നമുക്ക് പറയാം. അപ്പം ഇതിൽ നിന്നെല്ലാം മാറി നമുക്കൊരല്പം ഈശ്വരോന്മുഖമായി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കും മീതെ ഒരു ശക്തിയുണ്ട് എന്നൊരു തിരിച്ചറിവുണ്ടായാൽ, ബോധ്യമുണ്ടായാൽ, ഒരു ഭയം ഉണ്ടായാൽ, ചോദ്യം ചെയ്യാനും നമ്മളെ ശാസിക്കാനും എല്ലാം പറ്റുന്ന മഹാശക്തിയെ തിരിച്ചറിയാൻ സാധിച്ചാൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു നിയന്ത്രണം ഉണ്ടാവും. അപ്പോൾ ധർമാധർമ്മങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്ത ഉണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും വിശിഷ്ടമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആചാര്യന്മാർ പതിനെട്ട് പുരാണങ്ങളിലൂടെയും ഇതിഹാസങ്ങളിലൂടെയും എല്ലാം പല വിധത്തിൽ പല കഥാപാത്രങ്ങളെ കൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ ധാരാളമായി പറയിപ്പിച്ചിട്ടുള്ളത്, പറയിപ്പിക്കുന്നത്. ഇവയെല്ലാം ശരിക്കു പറഞ്ഞാൽ കേവലം ആ കഥാപാത്രങ്ങൾ ആ സന്ദർഭത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, ലോകത്തിന് മുഴുവൻ തന്നെയും തരുന്ന സാരോപദേശങ്ങളാണ് എന്നർത്ഥം. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളിലും രാമായണത്തെ ഒന്ന് മറിച്ചു നോക്കി അതിൽ നിന്നും ആശയത്തെ ഉൾക്കൊള്ളുന്ന ഒരു വളരെ വലിയൊരു സംസ്കാരം നമുക്കുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടെന്ന് തന്നെ പറയാം. എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമുക്ക് ഉത്തരം കിട്ടാതെ വരുന്ന സന്ദർഭത്തിൽ രാമായണം ഒന്ന് മറിച്ചു നോക്കുക, അതിൽ നിന്ന് കിട്ടുന്ന വരികളിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന വരികളിൽ നിന്നും ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സമ്പ്രദായമെല്ലാം ഇന്നും ഉണ്ട്. അപ്പം അത് നമുക്ക് ഭഗവാൻ കാണിച്ചു തരുന്നൊരു വഴിയായി. കാരണം നമുക്ക് ആരോടെങ്കിലും ഒന്ന് ചോദിച്ച് വേണം ഒരു കാര്യം തീരുമാനിക്കാൻ, ഒരു ഉത്തരം മുട്ടി നിൽക്കുന്നൊരവസ്ഥയാണ്. അത്തരം സന്ദർഭങ്ങളൊക്കെ രാമായണം ഒന്ന് മറിച്ചു നോക്കി അതിൽ നിന്നും തീരുമാനമെടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പം അത്രമാത്രം ഒരു വഴികാട്ടിയായി നമുക്ക് കാണാം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യേണ്ട പല കാര്യങ്ങളെ സൂചിപ്പിച്ച് തരാൻ പറ്റുന്ന ധാരാളം മാർഗോപദേശങ്ങൾ പല പല കഥാപാത്രങ്ങളിലൂടെയും രാമായണത്തിൽ പറയുന്നു. അപ്പം നമുക്ക് നല്ലൊരു ഉപദേശം തരാൻ പറ്റുന്ന ഒരു വഴികാട്ടി എന്ന രീതിയിലോ അല്ലെങ്കിൽ ധാരാളം വിശിഷ്ടമായിരിക്കുന്ന മന്ത്രങ്ങളെ കൂട്ടിച്ചേർത്ത് തയ്യാറാക്കിയിരിക്കുന്ന വലിയൊരു കാവ്യം എന്ന രീതിയിലോ എല്ലാം രാമായണത്തെ കാണാം. അപ്പം നമുക്ക് ഭക്തിരസപ്രധാനമായിട്ടും അല്ലെങ്കിൽ ഉപദേശ പ്രധാനമായിട്ടും രാമായണത്തെ കാണാം. ശ്രീരാമസ്വാമിയുടെ മഹത്തായിരിക്കുന്ന ആ ചരിത്രത്തെ സൂചിപ്പിക്കുന്ന രാമായണം വായിക്കാൻ വേണ്ടി ആചാര്യന്മാർ ഒരു മാസം തന്നെ മാറ്റി വെച്ചിരിക്കുന്നു, രാമായണ മാസം എന്ന രീതിയിൽ. ഈ മാസത്തിൽ നാം എല്ലാവരും സമയം കണ്ടെത്തി രാമായണ പാരായണത്തിന് വേണ്ടി ശ്രമിക്കണം. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ രാവിലെ കുളിച്ച് ശുദ്ധമായിട്ട് സമീപത്തെ ക്ഷേത്രമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി ദർശനം നടത്തുക. ആദ്യമായിട്ട് നമ്മൾ ആ ജപം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ദിവസം നമുക്ക് ശ്രീരാമസ്വാമിയുടെ മന്ത്രജപത്തോടു കൂടി തുടങ്ങാം. ഓം രാം രാമായ നമ എന്നതാണ് ശ്രീരാമസ്വാമിയുടെ അത്ഭുത ശക്തിയുള്ള മഹാമന്ത്രം. വളരെ ശക്തിയുള്ള മന്ത്രമാണ്. രാമരാമ മന്ത്രം ജപിച്ചുകൊണ്ടാണ് ആഞ്ജനേയ സ്വാമിക്ക് തന്നെ ഏറ്റവും വലുതായിരിക്കുന്ന മഹാശക്തികൾ ലഭിച്ചതെന്നാണ് പറയുക. ആ രാമനാമത്തിൻ്റെ മഹാത്മ്യം കൊണ്ടാണ്. അത് രാമായണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ രാവണവധം എല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷമൊക്കെ ഉള്ളൊരു സന്ദർഭത്തിൽ ഹനുമാൻ സ്വാമി തന്നെ ശ്രീരാമനോട് പറയുന്നുണ്ട്, നിൻ്റെ നാമമഹിമ കൊണ്ടാണ് ഞാൻ ഇത്രയ്ക്ക് വലിയ കാര്യങ്ങളെല്ലാം എനിക്ക് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ ആ രാമനാമം ഉള്ളിടത്തോളം കാലം നാമം ജപിച്ച് നാമം ജപിച്ച് ഭക്തനായി സന്തോഷത്തിൽ മുഴുകി നടക്കാൻ എന്നെ അനുഗ്രഹിച്ചാലും എന്നാണ് പറയുന്നത്. അപ്പം മനസ്സിന് തൃപ്തി കിട്ടാൻ, മനസ്സിന് ശാന്തി കിട്ടാൻ വേണ്ടി, പാപദോഷ ദുരിതങ്ങൾ അകലാൻ വേണ്ടി, അതി അത്ഭുതകരമായിരിക്കുന്ന മഹാശക്തി ലഭിക്കാൻ വേണ്ടി എല്ലാം ആഞ്ജനേയ സ്വാമിക്ക് ശക്തി നൽകിയതും ഈ മഹാമന്ത്രമാണ് എന്നർത്ഥം. അപ്പം അത്രമാത്രം ശക്തിയുള്ള ആ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് രാമായണ പാരായണം ആരംഭിക്കാം.
മത്സ്യമാംസാദി ഭക്ഷണമൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അപ്രകാരമുള്ള ഭക്ഷണ സമ്പ്രദായമൊക്കെ സാധിക്കുമെങ്കിൽ ഈ മാസം ഒഴിവാക്കി വെക്കുക. പൂർണ്ണമായും ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇല്ലെങ്കിൽ ഒരു ഒരു ദിവസമോ മൂന്ന് ദിവസമോ ഏഴ് ദിവസമോ എന്നൊക്കെ ഒരു രീതിയിൽ ഒരു വ്രതം പോലെ ഒരു നിശ്ചിത ദിവസം മാത്രമായിട്ട് വേണമെങ്കിലും വ്രതം എടുത്തുകൊണ്ട് ചെയ്യാം. പൂർണ്ണമായി ഈ മാസം മുഴുവനും വ്രതം പോലെ ആചരിക്കാൻ പറ്റുന്നവർ അപ്രകാരം ചെയ്യുക. ഓം രാം രാമായ നമ എന്ന മന്ത്രം ഒരു നൂറ്റെട്ട് പ്രാവശ്യം വീതം എല്ലാ ദിവസവും രാവിലെ ജപിക്കുക. അത്രയൊന്നും ജപിക്കാൻ സമയമില്ല, ഓഫീസും തിരക്കും പല കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു എട്ട് പ്രാവശ്യമോ മുപ്പത്താറ് പ്രാവശ്യമോ ഒക്കെ മന്ത്രം ജപിക്കുക. ഇപ്പോൾ പൂജാമുറിയിൽ ഒരു വിളക്ക് കത്തിച്ച് വെച്ച് എണ്ണവിളക്കോ നെയ്വിളക്കോ ആയിട്ട് തെളിയിക്കുക. അതിൽ കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിയിട്ട് കൊളുത്തി വെക്കുക. അതിൻ്റെ മുമ്പിലിരുന്നുകൊണ്ട് ശ്രീരാമസ്വാമിയുടെ രൂപത്തെ നന്നായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് മന്ത്രം ജപിക്കുക. ശ്രീരാമ പട്ടാഭിഷേകത്തിൻ്റേതായിട്ടുള്ള ചിത്രമുണ്ടെങ്കിൽ സീതാസമേതനായി സിംഹാസനത്തിലിരുന്നു കൊണ്ട് ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ആ ശ്രീരാമൻ അയോധ്യയുടെ രാജാവായി അധികാരമേക്കുന്ന ആ ശ്രീരാമ പട്ടാഭിഷേകം എന്ന് പറഞ്ഞ ഒരു കർമ്മം. അപ്പോൾ ആ രാവണവധത്തിനൊക്കെ ശേഷം ഉള്ള ആ ഏറ്റവും സമൃദ്ധികരമായിരിക്കുന്ന സൂചനയോടുകൂടി ആ പട്ടാഭിഷേകത്തിൻ്റെ ചിത്രം ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പൂജാമുറിയിൽ വെച്ച് അതിനൊരു മാലയൊക്കെ ചാർത്തി അലങ്കരിച്ച് വെച്ച് ഭഗവാന്റെ രൂപത്തെ നന്നായി നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുക. എന്നിട്ട് വേണം മന്ത്രം ജപിക്കാൻ. അപ്പം അങ്ങനെ പൂജാമുറിയിൽ സൗകര്യപ്രദമായൊരു സ്ഥലത്ത് ക്രമീകരിച്ച് വെച്ചുകൊണ്ട് എല്ലാ ദിവസവും ആ ചിത്രത്തിൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് നമുക്ക് രാമായണം പാരായണം ചെയ്യാം. രാമായണം നിങ്ങളെല്ലാ വർഷവും വായിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ആ രാമായണം അവിടെ ഒരു ഗ്രന്ഥപീഠത്തിൽ സരസ്വതി പീഠമെന്നും വ്യാസപീഠമെന്നൊക്കെ പറയുന്ന രാമായണം വെക്കുന്നതായിട്ടുള്ള ആ ഒരു പീഠം, ആ പീഠത്തിൽ വെക്കാം. പട്ട് വിരിച്ച് വെക്കാം, അല്ലാതെയും വെക്കാം, അതിന് വിരോധമൊന്നുമില്ല. അതിനുശേഷം എല്ലാ ദിവസവും അതിൽ തുടർച്ചയായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഭാഗങ്ങൾ പാരായണം ചെയ്യുക. അപ്പം രാവിലെ നമ്മൾ പാരായണം ചെയ്തു തുടങ്ങുമ്പം ഭഗവാന്റെ മന്ത്രം ജപിച്ചുകൊണ്ട് വേണം പാരായണം ചെയ്യാൻ. അത് കൂടെ എപ്പോഴും മന്ത്രം വേണമെന്നില്ല. പിന്നെ പിന്നെ പാരായണം ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നേരം എല്ലാം മന്ത്രജപം വേണമെന്നൊന്നുമില്ല. രാവിലെയും വൈകിട്ടും ശ്രീരാമ മന്ത്രം ഒരു നൂറ്റെട്ടോ എട്ട് പ്രാവശ്യമോ മുപ്പത്താറ് പ്രാവശ്യമോ ഒക്കെ ജപിക്കുക. രാമായണം പാരായണം ചെയ്ത് തുടങ്ങുക. അപ്പോൾ വളരെ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. വെറുതെ ഭഗവാന്റെ ഒരു കഥ പറയലല്ല രാമായണം എന്ന് പറയുന്നത്. വളരെ ശക്തിയുള്ള അത്ഭുത മഹാമന്ത്രങ്ങളെ കോർത്തിണക്കിയിരിക്കുന്ന ഒരു മഹാകാവ്യമായിട്ടാണ് രാമായണത്തെ കാണേണ്ടത്. അപ്പം അത് കൃത്യമായി പാരായണം ചെയ്താൽ തന്നെ വളരെയധികം മന്ത്രസിദ്ധിയോട് കൂടിയുള്ള ഒരു ഉപാസന ചെയ്തതിന് തുല്യമായ ശക്തി ഉണ്ടെന്നാണ് നമ്മുടെ പൂർവികന്മാരെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പം അങ്ങനെ ശ്രദ്ധയോടുകൂടി രാമായണം എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെയായിട്ട് വായിക്കുക. അങ്ങനെ ആ കർക്കിടക മാസം മുഴുവൻ ദിവസങ്ങളെ കൊണ്ടും ഈ പാരായണത്തെ പൂർത്തിയാക്കുക എന്നുള്ളതാണ് അതിൻ്റെ സമ്പ്രദായം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് യഥാശക്തി ഏതെങ്കിലും ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ദർശനം നടത്താം. ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ ദർശനം നടത്താം. അതില്ല, അടുത്തെങ്കിലും ശ്രീരാമൻ്റെ ക്ഷേത്രം ഇല്ലെങ്കിൽ വിഷ്ണു ഭഗവാനെ സംബന്ധിക്കുന്ന ഏതെങ്കിലും ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ ദർശനം നടത്താം. ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് പാരായണം ചെയ്യാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ അങ്ങനെയാവാം. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാ ദിവസവും ഈ പറഞ്ഞ പോലെ പാരായണം ചെയ്യുക. രാവിലെയും വൈകിട്ടും മാത്രമായിട്ടോ ഇട സമയങ്ങൾ കിട്ടുമെങ്കിൽ ആ സന്ദർഭങ്ങളിലൊക്കെ ആയിട്ട് പാരായണം ചെയ്യാം.
ഇങ്ങനെ ആ മാസത്തിലെ മുഴുവൻ ദിവസങ്ങളിലായിട്ടും കുറേശ്ശെ കുറേശ്ശെയായിട്ട് പാരായണം ചെയ്ത് തീർക്കുക. ഇതാണ് രാമായണ പാരായണത്തിൻ്റെ സമ്പ്രദായം. വെറും നിലത്തിരുന്നു കൊണ്ട് വായിക്കാറ് പതിവില്ല. ഒരു പായയോ പലകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പിളിയോ ഷീറ്റോ എന്തെങ്കിലും ഒന്ന് വിരിച്ച് അതിലിരുന്നു കൊണ്ട് വേണം വായിക്കാൻ. ഒരു മന്ത്രം ജപിക്കുന്നത് പോലെയുള്ള ശുദ്ധിയോടെയും വൃത്തിയോടെയും വേണം രാമായണം വായിക്കുവാൻ എന്നാണ് പറയുക. അത് പറയുന്നതിനോടൊപ്പം തന്നെ ശ്രീരാമസ്വാമിയെ നമുക്ക് ചേർത്ത് പിടിക്കാവുന്ന മൂർത്തിയായും കൂടെ കാണാം. മഹാമന്ത്രത്തിൻ്റെ ശക്തി ഉണ്ടെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഒരു ഭയവുമില്ലാതെ അടുത്ത് ചെല്ലാവുന്ന മൂർത്തി കൂടെയാണ് ശ്രീരാമസ്വാമി. വാനരനായിരിക്കുന്ന സുഗ്രീവനെയും ഹനുമാൻ സ്വാമിയെയും അംഗദനെയും എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ശ്രീരാമസ്വാമി. അതുപോലെ നിഷാദ വംശത്തിൽ ജനിച്ചിരിക്കുന്ന ഗുഹനെയെല്ലാം ചേർത്ത് പിടിക്കുന്ന, തോണിക്കാരനായിരിക്കുന്ന ഗുഹനെയൊക്കെ ചേർത്ത് പിടിക്കുന്ന ശ്രീരാമസ്വാമി. ശബരിയിൽ നിന്നും പഴം വാങ്ങിച്ച് ആ ശബരി രുചിച്ചു നോക്കിയ പഴത്തെ വാങ്ങിച്ച് വളരെ സ്നേഹത്തോടു കൂടി ഭക്ഷിക്കുന്ന ശ്രീരാമസ്വാമി. അങ്ങനെ ആരോടും ഒന്നിനോടും അയിത്തമില്ലാതെ എല്ലാ ഭക്തജനങ്ങളെയും ചേർത്ത് നിർത്തുന്ന മൂർത്തി കൂടിയാണ് ശ്രീരാമസ്വാമി. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു വിധത്തിലുള്ള ഭയപ്പാടുകളും ഇല്ലാതെ അടുത്ത് ചെല്ലാമെന്നർത്ഥം. ഞാൻ ഈ മന്ത്രം ജപിച്ചാൽ എന്തെങ്കിലും ദോഷമുണ്ടോ, അതും കൊണ്ട് എന്തെങ്കിലും വിപരീത ഫലം വരുമോ, ഇങ്ങനൊന്നും പേടിക്കണ്ട ശ്രീരാമൻ്റെ അടുത്തേക്ക് നമുക്ക് ചെല്ലാൻ. അത്രമാത്രം സ്നേഹത്തോടും വാത്സല്യത്തോടും അടുത്ത് നമുക്ക് ചെന്ന് പ്രാർത്ഥിക്കാവുന്ന മൂർത്തിയാണ് ശ്രീരാമസ്വാമി. അപ്പം രാമായണം ഒരു മഹാമന്ത്രം തന്നെയാണെന്ന് പറഞ്ഞതിനോടൊപ്പം തന്നെ ഒരാശങ്കകളും ഇല്ലാതെ നമ്മുടെ തൊട്ട് മുമ്പുള്ള മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും എല്ലാം വീടുകളിലിരുന്ന് പാരായണം ചെയ്തുകൊണ്ടിരുന്ന മഹർ ഗ്രന്ഥമാണ്. അതേ ഗൗരവത്തിൽ നമുക്ക് വായിക്കാം. ആ വായിക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ അർത്ഥവശങ്ങളും കൂടെ കുറേശ്ശെ അറിഞ്ഞു പോകാൻ ശ്രമിക്കുക. വെറുതെ എങ്ങനെയെങ്കിലും വായിച്ചു തീർക്കൽ മാത്രമല്ല, ആ വായിച്ചതിന് ശേഷം സമയം കിട്ടുന്ന ആൾക്കാർ ആ വായിച്ച വരികൾ വീണ്ടും പതുക്കെ ഒന്ന് വായിച്ച് വായിച്ചു നോക്കി അതിൽ പറയുന്ന ആശയങ്ങളെ കൂടെ ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രമിക്കുക. വ്യാഖ്യാനമൊക്കെ ഉള്ള പുസ്തകങ്ങൾ കിട്ടും, വ്യാഖ്യാനത്തോടു കൂടിയുള്ള പുസ്തകങ്ങൾ കിട്ടും. പക്ഷേ കിളിപ്പാട്ടായിരിക്കുന്ന, അതായത് മലയാളത്തിൽ തന്നെ എഴുതിയിരിക്കുന്ന രാമായണങ്ങളെ സംബന്ധിച്ച് നമ്മളത് കേട്ടാൽ തന്നെ നമുക്ക് കുറേയൊക്കെ മനസ്സിലാവും. പക്ഷേ നമ്മുടെ നിത്യോപയോഗത്തിലുള്ള പദങ്ങളല്ല കുറേയൊക്കെ, സാഹിത്യപരമായിരിക്കുന്ന വലിയ വലിയ വാക്കുകളൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും നമ്മൾ കേട്ടാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ വ്യാഖ്യാന ഗ്രന്ഥങ്ങളും കൂടെ ഒക്കെ നമുക്ക് ചുമ്മാ ഒന്ന് വായിച്ചു നോക്കിയാൽ കുറേയൊക്കെ ആശയങ്ങൾ മനസ്സിലാവും. ഇതിൽ പറയുന്ന പല കാര്യങ്ങളും നമ്മളോട് തന്നെ പറയുന്നതാണെന്ന് നമുക്ക് മനസ്സിലാവും. ലക്ഷ്മണോപദേശത്തിലൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നു, ക്രോധം പരിത്യജിക്കണം ബുധജനം. അപ്പോൾ ആ ദേഷ്യത്തെ എങ്ങനെ അടക്കണം, ദേഷ്യം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. ഇതൊക്കെ ഒരു സാധാരണക്കാരനായിരിക്കുന്ന വ്യക്തിയോട് തന്നെ പറയുന്ന ഉപദേശങ്ങളാണ്. അതുപോലെ ഓ പല പല സന്ദർഭങ്ങളിലും ഓരോന്ന് പറയുന്നുണ്ട്. ഇപ്പം സീതാദേവിയെ അമ്മയെ പോലെ കാണണം, ശ്രീരാമനെ സാക്ഷാൽ അച്ഛനായി കാണണമെന്നൊക്കെ സുമിത്ര ലക്ഷ്മണന് ഉപദേശം കൊടുക്കുന്നുണ്ട് കാട്ടിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ. അപ്പം സ്വന്തം ജ്യേഷ്ഠനെ അച്ഛനെ പോലെയും ജ്യേഷ്ഠൻ്റെ ഭാര്യയെ അമ്മയെ പോലെയും കാണണമെന്നൊക്കെ പറയുന്ന ആ ഒരു സാരോപദേശം, അതൊക്കെ ഇന്നത്തെ തലമുറയ്ക്കും കൂടി ആവശ്യമായിട്ടുള്ള ഉപദേശങ്ങളാണ്. ആ ഒരു കുടുംബത്തിൻ്റെ കെട്ടുറപ്പിന് വേണ്ടി സഹോദര ബന്ധത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇതിനെല്ലാം സൂചിപ്പിക്കുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും അവസാനം രാവണനുമായിട്ടുള്ള ആ യുദ്ധത്തിൻ്റേതായ സന്ദർഭത്തിൽ രാവണനെ വധിച്ചു കഴിഞ്ഞതിന് ശേഷം വിഭീഷണനോട് ശ്രീരാമൻ പറയുന്നുണ്ട്, രാവണൻ്റെ സംസ്കാരക്രിയകളെല്ലാം ഭംഗിയായി ചെയ്യണം എന്ന് പറയും. അപ്പോൾ വിഭീഷണൻ പറയുന്നുണ്ട്, ഇല്ല, അത് ഒരു എൻ്റെ ജ്യേഷ്ഠനായിരുന്നു എന്നൊക്കെ ഉള്ളത് ശരിയാ, പക്ഷേ ദുഷ്ടനായിരിക്കുന്നൊരു വ്യക്തിയാണ്, ധാരാളം തെറ്റുകൾ ചെയ്തിരിക്കുന്ന വ്യക്തിയാണ്, എനിക്കതൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ ശ്രീരാമൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതാൾ മരിച്ചു, ആൾ മരിച്ചു, അദ്ദേഹത്തിൻ്റെ കർമ്മഫലം അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞു. പക്ഷേ ജ്യേഷ്ഠൻ എന്നുള്ള ബന്ധത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണം, വിധിയാവണ്ണം അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യൂ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്നത്തെ കാലത്ത് ഇതെല്ലാം ആവശ്യമായ കാര്യങ്ങളാണ്. സമൂഹത്തിൽ പലവിധേനയുള്ള കലഹങ്ങളും എത്ര കാലം തീർത്താൽ തീരാത്ത വൈരാഗ്യങ്ങളും ശത്രുതകളും എല്ലാം നമുക്കെല്ലാം ഇടയിലുണ്ട്. അപ്പോൾ പല ശത്രുതകളെയും മറക്കേണ്ടതാണെന്നും ക്ഷമിക്കേണ്ടതാണെന്നും അതിനപ്പുറത്തേക്ക് നാം എല്ലാം സ്നേഹിക്കേണ്ടവരാണെന്നും എല്ലാമുള്ള ഒരു വലിയ സ്നേഹത്തിൻ്റേതായ സന്ദേശം കൂടെ രാമായണത്തിലുണ്ട്. ഇതെല്ലാം ഈ അർത്ഥങ്ങളൊന്ന് വായിച്ചു പോകുന്ന കൂട്ടത്തിൽ കുറേയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കയറും. എല്ലാമൊന്നും ഏറ്റെടുക്കുവാനും എല്ലാമൊന്നും ഉൾക്കൊള്ളാനും നമ്മളെക്കൊണ്ട് സാധിച്ചു എന്ന് വരികയില്ല. പക്ഷെ അതിൽ നിന്നും ഒരു രാമായണ മാസം ആചരിച്ചു പോകുന്നതിലൂടെ എന്തെങ്കിലും കുറേയൊക്കെ ഒരു നല്ല അംശം നമ്മുടെ മനസ്സിലേക്ക് എടുക്കാനും നമുക്കത് പ്രയോജനപ്പെടും. രാമായണം ഇപ്രകാരം വളരെ ഒരു ആത്മീയമായ ഉന്നതിക്ക് നല്ലതാണ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഭൗതികപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയും രാമായണത്തിലെ ആ മന്ത്രങ്ങൾ നമുക്ക് ശക്തി നൽകും. എന്ന് പറഞ്ഞാൽ ഓരോ ഇഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടി വേണോ നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ചോളൂ, ആ ഇഷ്ടകാര്യ സിദ്ധിയെ തരാനും രാമായണത്തിന് സാധിക്കും. അതായത് ആത്മീയതയിൽ അങ്ങേയറ്റം നിങ്ങളെ ഒരു വേദാന്ത ചിന്തയോടുകൂടി ആ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ജാതിക്കും മതത്തിനും എല്ലാം അതീതമായിരിക്കുന്ന എല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പരമാത്മ ചൈതന്യത്തെ തിരിച്ചറിയാനും രാമായണം പ്രയോജനപ്പെടും. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഭൗതികമായ ദുഃഖങ്ങളെ അകറ്റാനുള്ള ഒരു മരുന്നായി നമുക്ക് രാമായണത്തെ കാണാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. അപ്പം അങ്ങനെ പ്രശ്നങ്ങളുള്ള ആൾക്കാർ നിങ്ങളുടെ ദുഃഖം എന്താണോ അത് ശ്രീരാമസ്വാമിയോട് പ്രാർത്ഥിക്കാനും ഈ അവസരം പ്രയോജനപ്പെടുത്താം. പുത്രകാമേഷ്ടി ഭാഗം, അതുപോലെ ആഞ്ജനേയ സ്വാമി മൃതസഞ്ജീവനി കൊണ്ടുവരുന്നതായിട്ടുള്ള ഭാഗം, അല്ലെങ്കിൽ രാവണനെ വധിക്കുന്ന ഭാഗം, ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ഭാഗങ്ങളും ഇഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടിയും പാരായണം ചെയ്യാറുണ്ട്. സന്താനലബ്ധിക്ക് വേണ്ടി, സന്താന തടസ്സം അനുഭവിക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ സന്താനങ്ങളെ കൊണ്ട് എന്തെങ്കിലും രീതിയിലുള്ള ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഈ പുത്രകാമേഷ്ടി ഭാഗം വായിക്കുകയും ശ്രീരാമസ്വാമിയുടെ മന്ത്രം ജപിക്കുകയും ചെയ്യുന്നത് അപ്രകാരമുള്ള ആ ദുഃഖ ദുരിതങ്ങൾക്കൊക്കെ ഒരു ശമനം വരുത്തുമെന്നാണ് അനുഭവം.
അതുപോലെ തന്നെ രോഗാദി വിഷയങ്ങളെ കൊണ്ട് ക്ലേശം അനുഭവിക്കുന്ന ആൾക്കാർ പലവിധേനയുള്ള രോഗങ്ങളെ കൊണ്ടും ക്ലേശിക്കുകയാണ്. മരണം എന്ന് പറയുന്നത് എല്ലാവർക്കും ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാവേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് ഉള്ള ജീവിച്ചിരിക്കുന്ന കാലം സുഖകരമായി ജീവിക്കുവാൻ സാധിക്കുകയും അതിനുശേഷം സുഖകരമായി തന്നെ മരണത്തിലേക്ക് നടന്നു പോകുവാൻ സാധിക്കുകയും വേണം. ഇത് രണ്ടും അല്ലാതെ ക്ലേശിക്കുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും അധികം വലിയ ദുഃഖം. അപ്പം ആയിരം ആരോഗ്യത്തോടു കൂടി ജീവിച്ചിരിക്കാൻ വേണ്ടിയെല്ലാം ഈ ആഞ്ജനേയ സ്വാമിയുടെ ഔഷധാഗമനം എന്ന് പറയുന്ന ഭാഗം, അതായത് മൃതസഞ്ജീവനി കൊണ്ടുവന്ന് ശ്രീരാമസ്വാമി എല്ലാം പരിചരിക്കുന്ന ഭാഗം, ഇതെല്ലാം വായിക്കുന്നത് ഗുണകരമാണ് എന്നാണ് അനുഭവ സാക്ഷ്യം. അതിനോടൊപ്പം തന്നെ പാപശമനത്തിന് വേണ്ടി ഇപ്പം നമ്മളൊക്കെ എല്ലാവരും വളരെ സ്വാർത്ഥമായ ആഗ്രഹങ്ങൾ ചിന്തകളൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പം നമ്മുടെയൊക്കെ മനസ്സിൽ തോന്നുന്ന സ്വാർത്ഥമായിട്ടുള്ള ആഗ്രഹങ്ങളെ കൊണ്ടൊക്കെ അറിഞ്ഞോ അറിയാതെയോ നാമൊക്കെ പല തെറ്റുകളും ചെയ്തു വെക്കുന്നുണ്ട്. ഇതിലൂടെ ഉണ്ടാവുന്ന ആ പാപദോഷ ദുരിതങ്ങൾ മാറാൻ വേണ്ടി അഹല്യാസ്തുതി എന്ന് പറഞ്ഞ ഭാഗമുണ്ട്. അപ്പോൾ അഹല്യാസ്തുതിയൊക്കെ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള ആ പാപത്തിനൊക്കെ ഒരു പ്രായശ്ചിത്തമാണ് എന്നാണ് സങ്കല്പം. രാമായണത്തിലെ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം എന്ന് പറയുന്ന ആറ് കാണ്ഡങ്ങളാണ് പ്രധാനമായി ഉള്ളത്. അപ്പോൾ ബാലകാണ്ഡം തുടങ്ങി യുദ്ധകാണ്ഡത്തിൻ്റെ അവസാനം വരെയാണ് സാധാരണഗതിയിൽ പാരായണം ചെയ്യുക. ഉത്തര രാമായണം അല്ലെങ്കിൽ ഉത്തരകാണ്ഡം എന്ന് പറഞ്ഞ ഭാഗം നിർബന്ധമുള്ളതല്ല. പക്ഷെ ചില ആചാര്യന്മാരുടെ സമ്പ്രദായത്തിലൊക്കെ ഉത്തരകാണ്ഡം അടക്കം ഉത്തരരാമായണം അടക്കം പാരായണം ചെയ്യാറുണ്ട്. വിരോധമില്ല. സമയമുള്ള ആൾക്കാർക്ക് മുഴുവനായിട്ടും തന്നെ പാരായണം ചെയ്യാം. ഇല്ലെങ്കിൽ ബാലകാണ്ഡം മുതൽ യുദ്ധകാണ്ഡം വരെ പാരായണം ചെയ്ത് അവസാനിപ്പിക്കാം. എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ പാരായണം ചെയ്ത് നമുക്ക് സാധിക്കുന്നത് പോലെ സമയം കണ്ടെത്തി പാരായണം ചെയ്യുകയാണ് വേണ്ടത്. അശുദ്ധിയായിട്ട് പാരായണം ചെയ്യരുത് എന്നുള്ളത് പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇപ്പോൾ ഓഫീസിലോ ജോലിക്കോ കാര്യത്തിനൊക്കെ പോകുന്ന ആൾക്കാർ അത് കഴിഞ്ഞ് വന്ന് കുളിച്ച് ശുദ്ധമായിട്ടുള്ള വസ്ത്രം ധരിച്ച് ഒരു പായയോ അല്ലെങ്കിൽ എന്തെങ്കിലും പലകയൊക്കെ ഇട്ട് അതിലിരുന്ന് ഭഗവാന്റെ നാമം ഒന്ന് ജപിച്ച് ഹരേ രാമ ഹരേ രാമ എന്നുള്ള മന്ത്രമോ ഓം രാം രാമായ നമ എന്നുള്ള മന്ത്രമോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ജപിച്ച് മനസ്സിനെ ശാന്തമാക്കി ഏകാഗ്രമാക്കി ഭക്തിയോടെ ഒരു പൂജ ചെയ്യുന്ന അതേ ഭവ്യതയോടുകൂടി വേണം രാമായണം പാരായണം ചെയ്യുവാൻ. അല്ലാതെ ഓടി വന്ന് പെട്ടെന്നിരുന്ന് കുറേ വായിച്ചിട്ട് പോവുകയല്ല വേണ്ടതെന്നർത്ഥം. പാരായണം ചെയ്യുമ്പോഴും എങ്ങനെയെങ്കിലും ഈ പുസ്തകം ഒന്ന് വായിച്ചു തീർക്കണമെന്നുള്ള രീതിക്ക് പെട്ടെന്ന് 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 തട്ടിക്കൊട്ടി വായിച്ചു തീർത്തിട്ട് കാര്യമൊന്നുമില്ല. അക്ഷരത്തെറ്റില്ലാതെ വളരെ ശ്രദ്ധയോടുകൂടി പാരായണം ചെയ്യാൻ ശ്രമിക്കണം. ഇപ്പോൾ സ്ഥിരമായിട്ട് വായിക്കുന്നവർക്കെല്ലാം പദങ്ങളെല്ലാം പരിചയമുണ്ടാവും. എന്നാൽ പുതിയതായിട്ട് വായിക്കുന്ന ആൾക്കാർക്ക് പല പദങ്ങളും അറിയത്തില്ലായിരിക്കും. നമ്മൾ നിത്യഭാഷയിൽ ഉപയോഗിക്കുന്ന വാക്കുകളൊന്നും അല്ല അതിൽ വരുന്നത്, അല്പം കൂടെ കട്ടി കൂടിയ പദങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് വായിച്ചാൽ മാത്രമേ തെറ്റുകൂടാതെ വായിക്കുവാൻ സാധിക്കത്തുള്ളൂ.
അപ്പോൾ എല്ലാ ദിവസവും ഒരേ സമയത്ത് പാരായണം ചെയ്യാൻ ശ്രമിക്കുക. കഴിവതും കണ്ടമാനം വേഗത കൂട്ടിയോ കണ്ടമാനം എഴഞ്ഞോ വായിക്കാൻ പാടില്ല എന്നാണ് പറയുക. ശുദ്ധമായും വൃത്തിയായിട്ടും പാരായണം ചെയ്യുക. പല ആൾക്കാരും ഉണ്ടാവുന്ന ഒരു സംശയമാണ് കസേരയിലിരുന്നൊക്കെ പാരായണം ചെയ്യാവോ എന്നൊക്കെ, താഴെ ഇരിക്കാൻ വയ്യ, അങ്ങനെയൊക്കെയുണ്ട്. ഏറ്റവും ഉത്തമം നമ്മുടെ ഒരു സമ്പ്രദായം അനുസരിച്ച് താഴെ ഇരുന്ന് പാരായണം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം. പക്ഷേ തീരെ വയ്യ, പ്രായമായി തീരെ വയ്യാണ്ടൊക്കെയായി അത്തരം ആൾക്കാർ കസേരയിലിരുന്ന് പാരായണം ചെയ്താലും തെറ്റൊന്നുമില്ല. അവരെ കൊണ്ട് സാധിക്കുന്ന പോലെ അവർ ചെയ്യട്ടെ. താഴെ ഇരിക്കാൻ മേല എന്നുള്ളതിൻ്റെ പേര് അവർ ഈ പാരായണത്തിൽ നിന്നും അകന്നു പോവേണ്ടതില്ല എന്നർത്ഥം. സാധിക്കുന്നത് പോലെ ചെയ്യുക. മനസ്സ് ശുദ്ധമായി പ്രാർത്ഥനയോടുകൂടി എവിടെ ഇരുന്ന് എങ്ങനെ വിളിച്ചാലും ഭഗവാൻ വിളി കേൾക്കും. കസേരയിലിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എല്ലാവരും കസേരയിലിരുന്നാൽ അതും പൂർണ്ണമല്ല. കാരണം അവരവരുടെ ആരോഗ്യത്തിനും പരിമിതിക്കും അനുസരിച്ച് മാത്രമാണ് ഈ ഇളവുകളെല്ലാം പറഞ്ഞതെന്നർത്ഥം. എന്ന് പറഞ്ഞാൽ സാധിക്കുന്ന ആൾക്കാർ സാധിക്കുന്നത് പോലെ പരമാവധി ചിട്ടയോടും വ്രതത്തോടും കൂടി തന്നെ ചെയ്യണം. പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് ഇളവുകൾ പറഞ്ഞത് എന്നർത്ഥം. അതുപോലെ ഏത് സമയത്താണ് പാരായണം ചെയ്യേണ്ടത്? രാവിലെ ഏറ്റവും ഉത്തമ സമയമാണ്. വൈകുന്നേരം പാരായണം ചെയ്യാം, ഉച്ച സമയത്ത് പാരായണം ചെയ്യാം, ഏത് സമയത്തും പാരായണം ചെയ്യാം. ഇപ്പം സമ്പൂർണ്ണ രാമായണ പാരായണമായിട്ടൊക്കെ നടത്തുമ്പം വെളുപ്പിനെ തുടങ്ങിയാൽ രാത്രിയാണ്, അർദ്ധരാത്രിയിലോ പിറ്റേ ദിവസം രാവിലെയൊക്കെയാണ് തീരുക. അതിന് വിരോധമൊന്നുമില്ല. അഹോരാത്ര പാരായണം എന്നുള്ള രീതിക്ക് ചെയ്യാറുണ്ട്. രാവിലെ തുടങ്ങി പിറ്റേ ദിവസം രാവിലെ അവസാനിപ്പിക്കുന്ന സമ്പ്രദായമുണ്ട്. മുഴുവൻ സമയവും പാരായണം ചെയ്യാം, വിരോധമൊന്നുമില്ല. പക്ഷേ അങ്ങനെയല്ലാതെ ഒരല്പസമയം മാത്രമായിട്ട് പാരായണം ചെയ്യുകയാണെങ്കിൽ രാവിലെയോ വൈകിട്ടോ എന്നുള്ള സമയത്ത് നമ്മൾ സാധാരണ വീട്ടിൽ വിളക്ക് കത്തിക്കുമല്ലോ, അതിന് ശേഷമുള്ള സമയം പാരായണം ചെയ്താൽ മതി. രണ്ട് സന്ധ്യാസമയത്തും വീട്ടിൽ വിളക്ക് കത്തിക്കേണ്ടതാണ്. കുളിച്ച് വീട്ടിൽ വിളക്ക് കത്തിച്ച് അവിടെ നിന്ന് പാരായണം ചെയ്യുകയാണ് വേണ്ടത്. അപ്പം പാരായണം ചെയ്യുമ്പോൾ ശ്രീരാമസ്വാമിയെയും സീതാദേവിയെയും ലക്ഷ്മണസ്വാമിയെയും ആഞ്ജനേയസ്വാമിയെയും എല്ലാം ഒന്ന് മനസ്സിൽ ധ്യാനിക്കുന്നതിന് വേണ്ടി, സങ്കല്പിക്കുന്നതിന് വേണ്ടി സമയം കണ്ടെത്തണം. സന്ധ്യാസമയത്ത് പാരായണം ചെയ്യാമോന്നുള്ള പല ആൾക്കാരുടെ ഒരു സംശയമാണ്. കാരണം ശ്രീരാമനോടുള്ളൊരു പ്രാർത്ഥനയാണ് രാമായണം. അപ്പോൾ സന്ധ്യാസമയത്ത് പാരായണം ചെയ്താൽ ആഞ്ജനേയ സ്വാമിക്ക് ദേഷ്യം വരുമെന്നും അദ്ദേഹം നമ്മളെ പല വിധത്തിലും തടസ്സപ്പെടുത്തുമെന്നും ഒക്കെയുള്ള ഒരു അന്ധവിശ്വാസം, അങ്ങനെ ഒരു കാഴ്ചപ്പാട് പലർക്കും ഉണ്ട്. അങ്ങനെയൊന്നുമില്ല. സന്ധ്യാസമയത്ത് നമുക്ക് പാരായണം ചെയ്യാം, ഒരു വിരോധവുമില്ല. കാരണം ആഞ്ജനേയസ്വാമി നമ്മളെപ്പോലെ ഒരു കൃത്യമായ സമയം വെച്ച് ആ സമയത്ത് മാത്രം പ്രാർത്ഥനയിലേക്ക് വരുന്നൊരു വ്യക്തിയല്ല. എപ്പോഴും രാമമന്ത്രം ഇല്ലാതെ അദ്ദേഹത്തിനൊരു സമയവും ഇല്ല. അദ്ദേഹം നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഓടുമ്പോഴും കിടക്കുമ്പോഴും എന്ന് വേണ്ട, എന്ത് ഏത് കർമ്മം ചെയ്യുമ്പോഴും എപ്പോഴും ഭഗവാങ്കലേക്ക് മാത്രം നാമജപത്തോടുകൂടി നടക്കുന്ന വ്യക്തിയായാണ് ആഞ്ജനേയ സ്വാമിയെ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജപമോ പ്രാർത്ഥനയോ ശ്രീരാമനോടുള്ള ആ അടുപ്പമോ ഒന്ന് നിർത്തിയിട്ട് നമുക്ക് ജപിക്കാനാണെങ്കിൽ ഒരു സമയവും പറ്റില്ല എന്നർത്ഥം. സന്ധ്യാസമയത്ത് മാത്രമല്ല, ഒരു സമയത്തും പറ്റില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ നമുക്ക് സന്ധ്യാസമയത്തും പാരായണം ചെയ്യാം, സന്ധ്യാസമയത്തും മന്ത്രങ്ങൾ ജപിക്കാം, ഒരു വിധത്തിലുള്ള വിരോധവും ഇല്ല.
സുന്ദരകാണ്ഡം ഏറെ വിശിഷ്ടമായ ഒരു ഭാഗമാണ്. സകല സുഖകുല വിമല തിലകിതകളേബരേ എന്ന് പറഞ്ഞ് ആ വളരെ ഭംഗിയായിട്ട് വളരെ ഒഴുകുന്ന ഒരു നദി പോലെ ഒഴുകി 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 പോകുന്ന പോലെയാണ് സുന്ദരകാണ്ഡത്തിൻ്റെ വരികൾ. അപ്പോൾ അത് പാരായണം ചെയ്യാൻ അല്പം പാടാണ്. പക്ഷേ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് പാരായണം ചെയ്താൽ വളരെ നല്ല നല്ല വാക്കുകൾ ധാരാളം കിട്ടുന്ന, വളരെ രസകരമായ ധാരാളം നാനാർത്ഥങ്ങളും പദസമ്പത്തും എല്ലാം കിട്ടുന്ന ഒരു വളരെ വലിയ കാവ്യാത്മകമായിട്ടുള്ള ഭാഗമാണത്. അപ്പോൾ അതിൽ സകല സുഖകുല വിമല തിലകിത കളേബരേ ആ ഒരു വരിയുടെ ഭംഗി തന്നെ നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ അത്രയും നല്ല രീതിയിൽ ഇപ്പോൾ കുട്ടികളെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ അവരുടെ വിദ്യാസംബന്ധമായിട്ടും കലാസംബന്ധമായിട്ടും ഒക്കെയുള്ള ഒരു പുരോഗതിക്ക് വേണ്ടി സരസ്വതി ദേവിയുടെ ആ വാക്കടാക്ഷം ലഭിക്കാൻ വേണ്ടിയൊക്കെ സുന്ദരകാണ്ഡം ഏറ്റവും വിശിഷ്ടമായിട്ട് പറയാറുണ്ട്. വാഗ്ദേവതയാണ് സരസ്വതി, അല്ലെങ്കിൽ ആദി പരാശക്തി ലളിതാദേവി ത്രിപുരസുന്ദരി എന്നൊക്കെ പറയുന്ന ആ ദേവി ശക്തി തന്നെ. അപ്പോൾ ആ ദേവിയുടെ ഏറ്റവും കടാക്ഷമുള്ള അനുഗ്രഹമുള്ള ഒരു ഭാഗമായിട്ടുമൊക്കെ ഈ സുന്ദരകാണ്ഡത്തെ പറയാറുണ്ട്. അപ്പോൾ അത് ശരിയായ രീതിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ സാക്ഷാൽ സീതാദേവി എന്ന് പറയുന്നത് തന്നെ ആദിപരാശക്തിയുടെ തന്നെ ഒരു മറ്റൊരു ഭാവമാണല്ലോ. ആ ദേവി കടാക്ഷത്തിനുമെല്ലാം ഒരേപോലെ ഗുണകരമാണെന്നർത്ഥം. അപ്പം മഹാദേവൻ്റെയും പാർവതീദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും എല്ലാ മൂർത്തികളുടെയും പ്രീതിക്ക് ഒരേപോലെ ഗുണകരമാണ് രാമായണ പാരായണം. സാക്ഷാൽ മഹാദേവൻ പാർവതീദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് രാമായണത്തിൻ്റെ ആ ആരംഭം തന്നെ വരുന്നത്. കൈലാസപർവ്വതത്തിലിരിക്കുന്ന ആ മഹാദേവനോട് പാർവതീദേവി ചോദിക്കുമ്പോൾ അദ്ദേഹം വിസ്തരിച്ച് കഥകൾ പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് നമ്മളെ കാണിച്ചു തരുന്നത്. അപ്പം മഹാദേവനെയും അതിനകത്ത് സൂചിപ്പിക്കുന്നു, ബ്രഹ്മാവിനെയും എല്ലാ ദേവീദേവന്മാരുടെയും ഒരു സാന്നിധ്യമുള്ള ഒരു മഹത് ഗ്രന്ഥമാണ് രാമായണം. അതുകൂടാതെ ധാരാളം മന്ത്രങ്ങളും രാമായണത്തിൽ വരുന്നുണ്ട്. ആദിത്യഹൃദയ മന്ത്രം നമുക്കറിയാം, ഏറ്റവും വിശിഷ്ടമായ ഏറ്റവും ശക്തിയുള്ള മഹാമന്ത്രമാണ്. പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ തന്നെ സാക്ഷിയായിരിക്കുന്ന സൂര്യഭഗവാനെ സ്തുതിക്കുന്ന മഹാമന്ത്രമാണ്. അഗസ്ത്യ മഹർഷി യുദ്ധക്കളത്തിൽ നിൽക്കുന്ന സാക്ഷാൽ വിഷ്ണു ഭഗവാനായിരിക്കുന്ന ശ്രീരാമസ്വാമിയുടെ അടുത്ത് വന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ആരാണ് ശ്രീരാമസ്വാമി? സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്, അവതാരമാണ് അല്ലേ? അദ്ദേഹത്തിന് അറിയാത്ത എന്താ ഉള്ളത്? ഒന്നുമില്ല. പക്ഷെ നമുക്ക് വേണ്ടി അങ്ങനെ ഒരു ലീലയാടുന്നെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം രാവണൻ വളരെയധികം വരങ്ങൾ നേടിയിരിക്കുന്ന മഹാസിദ്ധനായിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. സ്വന്തം തപസ് കൊണ്ട് ഒരു മഹാശക്തിയെ ആർജിക്കുകയും അതിൽ അഹങ്കാരത്തോടു കൂടി ലോകത്തെ മുഴുവൻ തന്നെയും തൻ്റെ ചൊൽപ്പടികൾ നിർത്തുകയും ചെയ്ത ഒരു വലിയ വ്യക്തിയാണ്. അപ്പോൾ ആ അദ്ദേഹം നേടിയിരിക്കുന്ന ഉപാസനാശക്തി മന്ത്രശക്തി എന്ന് പറയുന്നതൊന്നും നിസ്സാരമൊന്നുമല്ല. അതിനെക്കൊണ്ട് നേടിയിരിക്കുന്ന വരങ്ങളെ വെറുതെ അങ്ങോട്ടെടുത്ത് കളയാൻ പറ്റത്തില്ല. അദ്ദേഹം നേടിയിരിക്കുന്ന ശക്തിയെ വെറുതെ കളയാൻ പറ്റത്തില്ല. അതിന് കളയാൻ വേണ്ടിയുള്ളൊരു മഹാമന്ത്രമായാണ് ആദിത്യ ഹൃദയ മന്ത്രത്തെ അഗസ്ത്യ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. യുദ്ധക്കളത്തിൽ രാവണനുമായി യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് നിൽക്കുന്ന ആ സന്ദർഭത്തിൽ ആദിത്യഹൃദയ മന്ത്രം പറഞ്ഞു കൊടുക്കണം. സന്താപനാശകരായ നമോ നമ എന്ന് പറഞ്ഞ് നമുക്ക് കാണാം.
നമ്മുടെ വീട്ടിൽ രാമായണം ഉണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി. അതിൽ ഈ പറയുന്ന സന്താപനാശകരായ നമോ നമ എന്ന് പറഞ്ഞ് വരുന്ന കുറച്ച് വരികൾ ആദിത്യഹൃദയ മന്ത്രമാണ്, വളരെ ശക്തിയുള്ള മന്ത്രമാണ്. ആ മന്ത്രം ജപിച്ചാണ് ശ്രീരാമസ്വാമി രാവണനെ വധിക്കുന്നത്. ഏറ്റവും വലിയ ശക്തിയുള്ള ലോകത്തെ എല്ലാത്തിനെയും കീഴ്പ്പെടുത്തിയ എല്ലാ ദേവന്മാരെയും വരച്ച വരയെ നിർത്തിയ രാവണനെ സംഹരിക്കാൻ വേണ്ടി ഈ മഹാമന്ത്രമാണ് ഉപയോഗിച്ചതെന്നർത്ഥം. അപ്പം ആ മഹാമന്ത്രം നമുക്കും ജപിക്കാം. അറിഞ്ഞോ അറിയാതെയൊക്കെ നമുക്ക് ധാരാളം ശത്രുക്കളില്ലേ? പല വിധേനയുള്ള ക്ലേശങ്ങളെ കൊണ്ട് നമ്മൾ എല്ലാം വല്ലാതെ ബുദ്ധിമുട്ടുന്നില്ലേ? ആ മനോദുഃഖങ്ങൾ മാറാനും പാപശാന്തിക്കും ഈ മഹാമന്ത്രം നമുക്കും ജപിക്കാം, നിത്യേന ജപിക്കാം. സൂര്യഭഗവാനെ നോക്കിക്കൊണ്ട് തൊഴുതുകൊണ്ട് എല്ലാ ദിവസവും ഒരു എട്ട് പ്രാവശ്യമോ പറ്റുന്നതുപോലെ മൂന്ന് പ്രാവശ്യമൊക്കെ ജപിച്ചോളൂ. ശത്രുദോഷം, ദൃഷ്ടിദോഷം, ശാപദോഷം പോലുള്ള കാര്യങ്ങളൊക്കെ മാറി നമുക്ക് സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ട ഒരു ഊർജം ആദിത്യ ഭഗവാൻ തരും. രാമായണം മുഴുവൻ ദിവസവും പാരായണം ചെയ്ത് കർക്കിടക മാസത്തിൻ്റെ അവസാന ദിവസത്തോടു കൂടി ആ രാമായണ പാരായണത്തെ നമുക്ക് ആ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാം. ഇതിനോടൊപ്പം സമയമുള്ള ആൾക്കാർ ശ്രീരാമസ്വാമിയുടെ പ്രമുഖമായ ക്ഷേത്രങ്ങളിലും ഒക്കെ ദർശനം നടത്തുക. ശ്രീരാമൻ്റെ ധാരാളം ക്ഷേത്രങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ശ്രീരാമൻ്റെ മാത്രം ക്ഷേത്രമായിട്ടും അല്ലാതെ ശ്രീരാമൻ്റെയും ഭരതൻ്റെയും ലക്ഷ്മണൻ്റെയും ശത്രുഘ്നൻ്റെയും ഒക്കെ ആയിട്ടുള്ള ക്ഷേത്രങ്ങളെ നാലമ്പല ദർശനം എന്ന പേരിൽ പിന്നെ ധാരാളം സ്ഥലങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മഹാക്ഷേത്രങ്ങളൊക്കെ നമുക്ക് പോയി ദർശനം നടത്താം. അത് പ്രാദേശികമായ പല സ്ഥലങ്ങളിലും നാലമ്പലം എന്ന ഒരു സമ്പ്രദായം ഇപ്പോഴുണ്ട്. അല്ലാതെ തന്നെ വളരെ പ്രമുഖമായിട്ടുള്ള തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, കൂടൽമാണിക്യം ഭരതസ്വാമി ക്ഷേത്രം, അതുപോലെ തിരുമൂഴിക്കുളത്ത് ലക്ഷ്മണസ്വാമിയുടെ ക്ഷേത്രം, പായമ്മേൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം, ഇങ്ങനെ ഒരു നാല് പ്രധാന ക്ഷേത്രങ്ങളായിട്ട് പറയുന്നുണ്ട്. ഇതുകൂടാതെ പല ജില്ലകളിലും, എറണാകുളത്തും കോട്ടയം ജില്ലയിലും പല പല സ്ഥലങ്ങളിലും പ്രാദേശികമായ അതാത് ജില്ലകളിലെ തന്നെ ഈ പറഞ്ഞ ശ്രീരാമൻ്റെയും സഹോദരന്മാരെയും സംബന്ധിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. സമയമുള്ളവർക്ക് അത്തരം ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി യഥാശക്തി പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ ആചാര്യന്മാർ ഉപാസനാപരമായി ഏറ്റവും പ്രാധാന്യം സങ്കല്പിച്ചിട്ടുള്ള മാസമാണ് കർക്കിടക മാസം. അപ്പോൾ ആ ഉത്തരായന കാലം കഴിഞ്ഞ് ദക്ഷിണായനത്തിൻ്റേതായ ആരംഭം കുറിക്കുന്ന ഈ വിശിഷ്ടമായ മാസം, അതായത് ദക്ഷിണായന കാലം എന്ന് പറയുന്നത് ഉത്തരായന കാലത്തിൻ്റെ അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു നല്ല സമയമല്ല എന്നാണ് ചിന്തിക്കുക. നമ്മളാണേലും പഴയ കാലത്ത് നമ്മുടെ നാട്ടിലെ രീതി അനുസരിച്ചാണേലും ധാരാളം മഴയൊക്കെ പെയ്ത് കാർഷിക വൃത്തിക്കും കാര്യത്തിനും എല്ലാത്തിനും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരല്പം കഷ്ടകാലം പിടിച്ച സമയം പോലെയൊക്കെയാണ് കർക്കിടകത്തെ കാണുക. അതുകൊണ്ട് തന്നെയും അത്തരം ഒരു സന്ദർഭം ഈശ്വരൻ്റെ ഒരു കടാക്ഷം കൂടുതലുണ്ടെങ്കിലേ നമുക്കൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റൂ. നമ്മളാരും എത്ര വലിയ ആളാണെങ്കിലും നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റാതാവുമ്പോഴാണ് എൻ്റെ ദൈവമേ എന്ന് നമ്മളൊന്ന് വിളിക്കുക. അപ്പോൾ അതിന് ഈശ്വരനെ കൂട്ടുപിടിച്ചിരുന്ന ഒരു മാസം, അല്ലെ ഉപാസനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്ന മാസം എന്നെല്ലാം പറയാം.
അതുപോലെ തന്നെ വാൽമീകി മഹർഷി രാമായണം എഴുതി തയ്യാറാക്കുകയും അദ്ദേഹം അത് ലവകുശന്മാരെ കൊണ്ട് ആലാപനം ചെയ്യിപ്പിച്ചതും എല്ലാം ഈ പുണ്യമാസത്തിലാണ് എന്ന ഒരു വിശ്വാസവുമുണ്ട്. സീതാദേവിയുടെയും ലവകുശന്മാരെയും സംബന്ധിക്കുന്ന ക്ഷേത്രങ്ങളും ആരാധനാ സമ്പ്രദായങ്ങളും ഒക്കെ അപൂർവമായി പല സ്ഥലങ്ങളിലുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഈ ഒരു മാസത്തിന് പല വിധേനയുള്ള പ്രാധാന്യങ്ങളുണ്ട്. എന്തായാലും ഈ ഒരു മാസം നമ്മളെ കൊണ്ട് സാധിക്കുന്നത് പോലെ ശ്രീരാമ ഭജനത്തിനും രാമായണ പാരായണത്തിനും വേണ്ടി നമുക്ക് വിനിയോഗിക്കാം. അത് നമുക്കെല്ലാം എല്ലാവിധത്തിലുള്ള ശ്രേയസ്സും ഐശ്വര്യവും സന്തോഷവും എല്ലാം പ്രദാനം ചെയ്യട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും നേരം ഓൺലൈൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.